ഈ ലേബറിൻ്റെ പഠിച്ചിട്ട് ഒരുപാട് പേര് പഠിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ പഠിച്ച് രക്ഷപ്പെട്ട തലമുറ മുഴുവൻ ഇപ്പോൾ അന്യനാടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലേബർ ഇന്ത്യയുടെ ഒരു സാരഥി എന്നുള്ള നിലയിൽ തന്നെ ഇതിന് നിങ്ങൾക്കൊരു ചരിത്രപരമായിട്ടുള്ള ഉത്തരവാദിത്വം കൂടിയുണ്ട് എന്ന് കരുതുന്ന ഒരാളാണ്. നമുക്ക് എന്താണ് ഇതിനകത്ത് ചെയ്യാനായിട്ട് പറ്റുന്നൊരു കാര്യം? ഇങ്ങനെ ഈ പ്രവാസത്തിൻ്റെ, നമ്മൾ തൊഴിലിന് വേണ്ടിയിട്ട് പണ്ട് മുതലേ പ്രവാസത്തിൻ്റെ ഒരു പരമ്പര നമുക്കുണ്ട്. എങ്കിൽ പോലും ഒരു 50 വർഷം കഴിയുമ്പോൾ ഇതൊരു കൊച്ചുബാവയുടെ കഥയിൽ പറയുന്ന പോലെ ഒരു വൃദ്ധസദനമായി മാറുമോ എന്ന് പറയുന്ന ആശങ്കയിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. അപ്പം അങ്ങനെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് രക്ഷപ്പെടുത്തിയ ഒരു വലിയ പാരമ്പര്യത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ഈ വിദ്യാർത്ഥി സമൂഹം ഇവിടെ തന്നെ നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ നമ്മളെ എന്താണ് ഒരു നാട് മുന്നോട്ട് പോകുന്നത് അടുത്ത തലമുറയിൽ കൂടിയാണല്ലോ. ഈ തലമുറ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
പുതിയ തലമുറ keralam വിട്ടു പോകുന്നതിൽ ലേബർ ഇന്ത്യക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയട്ടെ.
അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ലോകത്ത് എവിടെ ചെല്ലുമ്പോഴും ധാരാളം malayalee കളെ ഞാൻ കണ്ടുമുട്ടാറുണ്ട്. ഏത് രാജ്യത്തും അവരൊക്കെ കാണാൻ വരുമ്പോൾ എന്നോട് പറയാറുള്ള കാര്യവും ഇതൊക്കെ തന്നെയാണ്. ഞങ്ങൾ വിദ്യാർത്ഥികളായിരുന്നപ്പോൾ ലേബർ ഇന്ത്യ വായിച്ച് പഠിച്ചവരാണ്, ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് ലേബർ ഇന്ത്യയാണ് എന്നെല്ലാം പറയും. അത് കഴിഞ്ഞ് ചിലർ ചില നിർദ്ദേശങ്ങളൂടെ വെക്കും. നമ്മൾ ഈ ലേബർ ഇന്ത്യയുടെ മാസികയുടെ അകത്തെ കോളങ്ങളുണ്ടല്ലോ, അത് കുറച്ചുകൂടെ ഒന്ന് വീതി കുറയ്ക്കുകയാണെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്ക് കുറച്ചുകൂടെ പ്രയോജനപ്പെടും എന്ന്. ഞങ്ങൾക്കൊക്കെ ഇത് പ്രയോജനപ്പെട്ടു, പക്ഷെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയും. ചേട്ടനോട് പറഞ്ഞേര്. ഓക്കെ. പിന്നെ ഈ ഒഴുക്ക് എങ്ങനെ തടയാമെന്നുള്ളത്. ഒഴുക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു നദി ഒഴുകുന്നത് പോലെ തന്നെയാണ്, താഴ്ചയിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഇവിടെ അവരെ ആകർഷിക്കുന്നത് എന്താണെന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇവിടെ നിന്ന് നാട് വിട്ടു പോകുന്ന ചെറുപ്പക്കാരെ എന്താണ് ഇവർ പോകുന്ന സ്ഥലം ആകർഷിക്കുന്നത്? ആ ആകർഷണം ഇവിടെ കൊടുക്കുകയല്ലാതെ മറ്റൊരു വഴിയും അതിന് ഇല്ല. കാനഡയിലേക്ക് പോകുന്നവന്, ഓസ്ട്രേലിയയിലേക്ക് പോകുന്നവന്, US-ലേക്ക് പോകുന്നവന്, ജർമ്മനിയിലേക്ക് പോകുന്നവനെ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്ത് ആ നാട് അവന് നൽകുന്നു? അവിടെ അവനെ ആസ്വദിപ്പിക്കുന്ന, അവനെ അവിടെ ആകർഷിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ തിരിച്ചറിയാൻ വൈകി എന്നതാണ് വാസ്തവം. അവിടെ പല പല സൗകര്യങ്ങളുണ്ട് ജീവിതത്തിൻ്റെ. മനുഷ്യന് കിട്ടുന്ന ഒത്തിരി സൗകര്യങ്ങളുണ്ട്. അവർ സമൂഹവും സർക്കാരുകളും അവർക്ക് കൊടുക്കുന്ന ഒത്തിരി എന്താണ് ബെനഫിറ്റ്സ് ഉണ്ട്, സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്, ജീവിതം ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, എൻ്റർടൈൻമെൻറ്റിനുള്ള സാധ്യതകളുണ്ട്, അവനിഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇഷ്ടമുള്ള വേഗത്തിൽ സഞ്ചരിക്കാനുള്ള ഗതാഗത സംവിധാനങ്ങളുണ്ട്, ആധുനികമായി എല്ലാം അവിടെ ലഭ്യമാണ്, അന്യനെ ഉപദ്രവിക്കാത്ത എന്ത് പ്രവൃത്തിയും ചെയ്യാൻ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഇതെല്ലാം കിട്ടുന്നിടത്തേക്ക് പുതിയ തലമുറ പോകുമെന്ന് 10ഓ 30ഓ വർഷം മുമ്പ് മുതൽ നമ്മൾ ചിന്തിച്ചിരുന്നെങ്കിൽ കേരളവും തീർച്ചയായിട്ടും മറ്റേതെങ്കിലും നാടുകളിൽ നിന്ന്, പശ്ചിമ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും മാത്രമല്ല, ആളുകളെ ആകർഷിക്കുന്നൊരു സ്ഥലമായി മാറിയേനെ. നമുക്ക് അതിന് കുറേ സമയം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെടലിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ തർക്കങ്ങളുടെ പോരാട്ടങ്ങളുടെ ഒക്കെ ഫലമായി അടുത്ത ഒരു 10ഓ 15ഓ 20ഓ വർഷം കൂടിയെങ്കിലും നമ്മുടെ പുതിയ തലമുറയെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്ന, നമ്മൾ മിടുക്കരായി വളർത്തുന്ന, നമ്മുടെ വാർദ്ധക്യകാലത്ത് നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച അവരൊക്കെ നമ്മളെ വിട്ടു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ യുവതലമുറയെ ആകർഷിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? സത്യം പറഞ്ഞാൽ വിദേശ നാടുകളിൽ ഇവർ കുടിയേറി പോകുന്നു. അങ്ങനെ ഒരു യാത്രികൻ എന്നുള്ള നിലയിൽ നോക്കിയപ്പോൾ ഇവരെ അട്രാക്ട് ചെയ്യുന്ന ഘടകങ്ങൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് കുറച്ച് ഏരിയകളുണ്ടാവുമല്ലോ, അത്തരം ഏരിയകൾ എന്താണ് ഇവിടെ ലാക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ keralam എന്ന് പറയുന്ന ആ പടവലങ്ങ വലിപ്പത്തിൽ കിടക്കുന്ന ആ സ്ഥലത്ത് ഇല്ലാത്ത എന്ത് കാര്യങ്ങളാണ് ഇവരവിടെ തേടി പോകുന്നത്?
അല്ല, അത് എനിക്ക് തോന്നുന്നു ഇന്നത്തെ ചെറുപ്പക്കാർക്കും പ്രായമായവർക്കും മധ്യവയസ്സ് കഴിഞ്ഞവർക്കൊക്കെ വ്യക്തമാണ് അത്. കാരണം ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് ധാരാളം സഞ്ചാരികളുണ്ട്. sancharam ഉൾപ്പെടെയുള്ള പരിപാടികളിലൂടെ നിങ്ങൾ കാണുന്നതാണ് എന്താണ് ഈ കാനഡയും കേരളവും തമ്മിലുള്ള വ്യത്യാസം, എന്താണ് ഈ ജർമ്മനിയും കേരളവും തമ്മിലുള്ള വ്യത്യാസം, എന്താണ് ഈ ഓസ്ട്രേലിയയും ന്യൂസിലൻഡും കേരളവും തമ്മിലുള്ള വ്യത്യാസം. ആ നല്ല കൃത്യമായ ബോധ്യം ചെറുപ്പക്കാർക്ക് ഇന്ന് യൂട്യൂബ് തുറന്നിട്ട് ആ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ ഫെസിലിറ്റികൾ, ഇൻഫ്രാസ്ട്രക്ചർ, സ്വാതന്ത്ര്യം, സാമൂഹ്യ ബോധം, ഇങ്ങനെ പൗരബോധം, അവിടുന്ന് കിട്ടുന്ന ബെനിഫിറ്റ്സ്, അവിടെ ജീവിക്കുന്ന മലയാളികൾ തന്നെ വീഡിയോകൾ ചെയ്ത് തരുന്നുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ബെനിഫിറ്റ്സ്, ഇതാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന സൗകര്യങ്ങൾ. എന്നാൽ അവർക്ക് കിട്ടാതെ പോകുന്ന ഒന്നുണ്ട്. അവർ ജീവിക്കുന്നത് അവരുടെ ജന്മനാട്ടിലല്ല, അവരുടെ പാരമ്പര്യത്തിലല്ല എന്നുള്ള തോന്നൽ, അവരുടെ മാതാപിതാക്കളോടും ബന്ധുക്കളോടും കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഒപ്പമല്ല എന്ന ചിന്ത, മനസ്സിലായില്ലേ? അത് തീർച്ചയായിട്ടും അവരുടെ ഒരു സെക്കൻഡറി പ്രയോറിറ്റി ആയിട്ട് മാറുന്നത് കൊണ്ടാണ് അവർ ഫസ്റ്റ് പ്രയോറിറ്റിയെ തന്നെ സ്വീകരിക്കുകയും അങ്ങോട്ട് പോവുകയും ചെയ്യുന്നത്.